നോന്റെ ജാതകം, ജനനം മുതൽ മരണം വരെ കുറിക്കപ്പെട്ട നോന്റെ ജാതകം. കളിയാക്കി എന്താ സംഭവിച്ചത്? ഏതാരോഹണത്തിനാ ശിഥിലം തമ്മിൽ നമ്മുടെ ഓർമ്മകളുടെ സ്മാരകങ്ങളായേ? ചന്ദ്രസേനൻ.
ഉവ്വ്, മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് അമരാവതി നദിക്കരയിലെ കൂരയിൽ കോരിച്ചൊരിയുന്ന ഇടിയും മഴയുമുള്ള രാത്രിയിൽ തോണി കളിച്ച് നനഞ്ഞു കുതിർന്നു വന്ന അന്ന് അറിയാതെ അഭയം പ്രാപിച്ചത് ഈ കണിയാട്ടിയെയാണ്. മറ്റൊരാളുടെ പെണ്ണായി അടിയൻ അങ്ങയുടെ കുഞ്ഞിനെ പ്രസവിച്ചു.
അപ്പോ അവൻ?
അതെ, അങ്ങയുടെ മകൻ.
അവന്റെ ജീവിത ജാതകം എഴുതിയ പിതാമഹന്മാരെ, ആയുസിന്റെ താളിയോലകളിൽ അറിവിന്റെ നാരായണം കൊണ്ട് കുറിച്ചിട്ടതൊക്കെ എത്രയോ ശരി. അറുപതാം വയസ്സിൽ ദശാസന്ധി, പുത്രനിൽ നിന്ന് ക്ലേശം, ഇനി ഏഴാം ഭാവം മാത്രം ബാക്കി.
അടിയനെ ശപിക്കരുത്. അടിയൻ പാലൂട്ടി വളർത്തിയത് സർപ്പത്തെയാണെന്ന് അറിഞ്ഞിരുന്നില്ല. അറിഞ്ഞിരുന്നെങ്കിൽ മുലയൂട്ടിയ അമ്മ തന്നെ അവനെ കഴുത്ത് ഞെരിച്ച് കൊന്നേനെ.
അരുത്, പുത്രഹിംസ പാപ. ഒന്നും മനഃപൂർവ്വമായിരുന്നില്ലല്ലോ. ഇപ്പൊ നോന് സന്തോഷമേ ഉള്ളൂ. നമ്മുടെ തലമുറ നിലനിർത്താൻ നമുക്കൊരു മകൻ. പക്ഷേ തമ്പാന്റെ കയ്യിലെ ചട്ടുകമാണ് അയാൾ. മാതാവിനെ അനാഥമാക്കിയ പിതാവിനോട് ചന്ദ്രസേന്റെ പകയാ. ദുർഭൂതങ്ങൾ നൃത്തമാകുന്ന അയാളുടെ മനസ്സിനെ ശുദ്ധമാക്കി നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം.
ഈ മനസ്സ് കാണാൻ ഈ വയറ്റിൽ കുരുത്ത അസുരനെ കഴിയാതെ പോയല്ലോ.
സ്വാർത്ഥികമായ വാശി ദുഷ്ടർക്ക് വിജയമുണ്ടായേക്കാം. ധർമ്മമറിയാതെ, വേദങ്ങൾ അറിയാതെ അധർമ്മമന്ത്രത്തെ ആശ്രയിച്ച് പാപകർമ്മങ്ങൾ ചെയ്താൽ അവന്റെ മരണവും അതേ മന്ത്രം കൊണ്ട് തന്നെയായിരിക്കും.
കുഞ്ഞുനാളിൽ നമ്മുടെ മോൻ അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ ആകാശത്തിലെ സൂര്യനെ ചൂണ്ടിക്കാണിച്ച് ഞാൻ പറയും, മോനെ അതാ നിന്റെ അച്ഛനെന്ന്. പക്ഷേ വളർന്നപ്പോ കഥകൾ അറിഞ്ഞപ്പോ പ്രതികാരമായിരുന്നു മനസ്സിൽ. വൈകിയാണ് അടിയൻ അറിഞ്ഞത്. അങ്ങേ അങ്ങയോട് ഏറ്റുമുട്ടാൻ നീചകർമ്മങ്ങൾ പഠിക്കുകയായിരുന്നത്. അങ്ങയോട് ഏറ്റുമുട്ടാൻ അടിയന്റെ മകനെ കരുവാക്കുകയാണ് ആ തമ്പാൻ.
ഉഗ്രവിഷമുള്ള സർപ്പമാണ് തമ്പാൻ. സർപ്പത്തിന്റെ വിഷം ഔഷധം കൊണ്ടും മന്ത്രം കൊണ്ടും തീർക്കാം. പക്ഷേ തമ്പാന്റെ വിഷം ഒന്നുകൊണ്ടും തീരില്ല.
തിരുമേനി നേരസ്യായി.
ഓ, നോവ അങ്ങോട്ട് മറന്നിക്കണം. പുറപ്പെടാ. എന്തെല്ലാം അർത്ഥങ്ങളാ ക്ഷേത്രത്തിൽ സംഭവിച്ചിരിക്കണേ. അതെങ്ങനെയാ നീചകർമ്മങ്ങളല്ലേ ദേശത്ത് നടപാടുന്നേ? ക്ഷേത്രത്തിലെ അഷ്ടമംഗല്യ പ്രശ്നമുണ്ട്. പൂവള്ളിന്നും കൈമുക്കിന്നും കുടവാളിന്നും ഒക്കെ വേദപണ്ഡിതന്മാരും തന്ത്രിമുഖ്യന്മാരും എല്ലാം അറിയിച്ചിരിക്കണം. അതിന്റെ പ്രാരംഭ കൂടിയാലോചനയായി ഇന്ന്. ഇപ്പോ മനസ്സൊന്നും അങ്ങനെ നിൽക്കണില്ലേ? നോമ്പ് ചെല്ലാതെ എങ്ങനെയാ? ഒന്ന് അവിടെ വരെ ചെന്നിട്ട് വേഗം എങ്ങനെത്താ. ആ പിന്നെ മകനോട് വൈരാഗ്യം മനസ്സിൽ വെക്കാതെ ഈ പിതാവിനെ സ്നേഹിക്കാൻ പറയാ.
ചെല്ല്, ചെന്ന് യാത്രയായി. ആത്മഗാമിനി അല്ല, സപത്നി. ആചാരം കൊണ്ട് ഞാനും ഗാന്ധർവ പ്രകാരം നിങ്ങളും ചെല്ലുക.
ഓം.
കരയരുത്. മംഗളത്തിന് കർപ്പൂരത്തട്ട് വസുന്ധരയുടെ കണ്ണുനീരാണ്. ആ മോനെ, അമ്മ ഒരു പറഞ്ഞ മോൻ അനുസരിക്കും.
വേദവാക്യം ഓതാനാണെങ്കിൽ ഞാൻ ശിശുവല്ല.
അതെ, ഈ അമ്മയ്ക്ക് ഓതാനുള്ളത് ഒരു വേദവാക്യമാണ്. നിന്റെ സൃഷ്ടിക്ക് ആധാരമായ മഹാപുരുഷന്റെ വേദവാക്യം. ഒരു പ്രതിയോഗിയെ പോലെ പിതാവിന് നേരെ വാളോങ്ങി നിൽക്കുന്ന മകനോട് ഈ അമ്മ നൽകുന്ന വാക്യം. മോനെ, നാളെ നീയും ഒരു പിതാവാകും. നിന്റെ മക്കൾ നിന്നെ നിന്ദിക്കുമ്പോഴേ പിതാവിന്റെ വേദന നീ അറിയൂ.
മഹാപുരുഷൻ പ്രാപിച്ച ശേഷം പാവം പെണ്ണിനെ പുഴക്കരയിൽ ഉപേക്ഷിച്ചു പോയ മഹാൻ. പിഴച്ച പെണ്ണിനെ സ്വന്തം ഭർത്താവ് നാട്ടുകാർ ഉപേക്ഷിച്ചപ്പോ എവിടെയായിരുന്നു അമ്മയുടെ ധാർമ്മിക രോഷം? ഓർമ്മ വെച്ച നാൾ മുതൽ എന്റെ അച്ഛനാരാണെന്ന് ചോദിച്ചപ്പോഴൊക്കെ ആകാശത്തിലെ സൂര്യനെ ചൂണ്ടിക്കാണിച്ചെന്ന് എന്നെ ആശ്വസിപ്പിച്ചു. ഈ സമൂഹം ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന പോലെ എന്നെ നോക്കി പരിഹസിച്ചു. അന്നു മുതൽ എന്റെ മനസ്സിൽ അസ്ത്രങ്ങൾ സ്വരുക്കൂട്ടുകയായിരുന്നു എന്നെ സൃഷ്ടിച്ചവന് നേരെ തൊടുക്കാൻ.
അല്ല, തെറ്റുകാരി ഞാനാണ്, ഞാൻ മാത്രം. ഒരാളുടെ പെണ്ണായ ഞാൻ അറിയാതെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ കൂടെ ശയിക്കുകയായിരുന്നു. അറിയാതെ പറ്റിയ ഒരു തെറ്റ്, ഒരു പിഴ. ദിവസേന മദ്യം സേവിച്ചെത്തിയിരുന്ന ഭർത്താവ് എന്നും ശണ്ട. അന്നും പതിവ് പോലെ ശണ്ട കൂടി അദ്ദേഹം പുറത്തുപോയി. രാത്രി ഏറെയായിട്ടും തിരിച്ചു വന്നില്ല. പിന്നീട് പുറത്തൊരു ശബ്ദം കേട്ട് വാതിൽ തുറന്ന് നോക്കിയപ്പോ കോലായിൽ കട്ടിലിൽ തണുത്തു വിറങ്ങലിച്ചൊരു മനുഷ്യൻ കിടന്നിരുന്നു. അറിയാതെയാണത് സംഭവിച്ചത്. തിരിച്ചറിഞ്ഞപ്പോ അദ്ദേഹം വല്ലാതെ പരിഭ്രമിച്ചു പോയി. എല്ലാം ഈശ്വര വിധിയാണെന്ന് സമാധാനിപ്പിച്ചു. പിന്നീട് ഒരിക്കലും അദ്ദേഹത്തിന്റെ വഴിയിൽ ഞാൻ ചെന്നില്ല.
നാട് നീളെ പരസ്ത്രീകളെ പ്രാപിക്കുന്ന ബ്രാഹ്മണനെ ഓർമ്മിക്കാൻ മുഖമൊന്നല്ല, പലതും ഉണ്ടായിരിക്കും.
മതി, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ നിനക്കെന്ത് യോഗ്യതയാണുള്ളത്? സ്നേഹിച്ച് വിശ്വസിച്ച പെണ്ണിനെ സ്വന്തം കാര്യസാധ്യതയ്ക്ക് വേണ്ടി നീ കൂട്ടിക്കൊണ്ടു പോയത് നനിമലയിലേക്കായിരുന്നു. ഒരിക്കലും അവൾ എത്തരുതേ എന്ന് ഞാൻ ആഗ്രഹിച്ച സ്ഥലത്തേക്ക്.
ഒരിക്കലും ഇങ്ങനെ ഒരു അഭിമുഖം പ്രതീക്ഷിച്ചു കാണില്ല. അമ്മയോട് എനിക്കെല്ലാം തുറന്നു പറയേണ്ടി വന്നു.
ഈ പാവം പെൺകുട്ടി നിനക്കെന്ത് ദ്രോഹം ചെയ്തു? ഇവളോട് ചെയ്തത് ന്യായീകരിക്കാനാവുമോ നിനക്ക്? ഇവളുടെ അമ്മ അനാഥയായി ഇവളെ അവരുടെ അന്ത്യനാളുകളിൽ എന്നെ ഏൽപ്പിക്കുമ്പോ ഒരു സത്യവും കൂടി ഏൽപ്പിച്ചിരുന്നു. അത് പാലിക്കപ്പെടാതിരിക്കുമോ എന്ന ആധയില്ല ഞാൻ.
അമ്മേ, ഈ മകളെ കുറിച്ചോർത്ത് അമ്മ വിഷമിക്കണ്ട. എനിക്കിവിടെ സുഖ. തിരുമേനി നല്ല അദ്ദേഹത്തിനെ ഞാനിപ്പോ മകളെ പോലെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരമ്മ. ഈ വീട് സ്വർഗം.
മോളെ, മനസ്സിൽ നന്മകളുള്ള മഹാനാണ് അദ്ദേഹം. മോളെ, നീ അദ്ദേഹത്തെ ശിക്ഷിക്കാതെ അദ്ദേഹത്തിന് നിന്നും രക്ഷാമന്ത്രമാകണം.
എന്റെ മാർഗങ്ങളും ലക്ഷ്യങ്ങളും വ്യത്യസ്തങ്ങളാണ്. ഞാൻ ഒരിക്കലും അങ്ങേർക്ക് ഒരു രക്ഷാമന്ത്രമാവില്ല. ചന്ദ്രസേന എന്ന നാമം പട്ടത്തിരിക്കുന്ന ശിക്ഷാമന്ത്രമായിരിക്കും.
ഇതിനൊക്കെ നീ അനുഭവിക്കും. പെണ്ണിന്റെ കണ്ണുനീർ വീഴ്ത്തി അവളെ ദ്രോഹിച്ചൊരു പുരുഷനും രക്ഷപ്പെട്ട ചരിത്രം ഉണ്ടായിട്ടില്ല. മോളെ, മോളെ അമ്മയോട് ക്ഷമിക്ക്. അരുതാത്തത് സംഭവിക്കാതിരിക്കാനാണ് അമ്മ മോളെ അന്വേഷിച്ച് തമ്പാന്റെ അടുക്കലെത്തിയത്. തലപ്പുറത്തൂർ പടിപ്പുരയിലാണ് മോളെ അറിഞ്ഞപ്പോ അമ്മ ആശ്വസിക്കുകയായിരുന്നു.
ഇല്ല, ഇനി ആ ആശ്വാസത്തിന് അല്പായുസേ ഉള്ളൂ.
ഇവന്റെ നേത്രങ്ങളിൽ ഇരുട്ട് കയറിയിരിക്കുകയാണ്. ഇവനെ തിരുത്താൻ എനിക്കെന്നല്ല ദൈവത്തിന് പോലും കഴിയില്ല. അറിയാത്ത പിള്ള അനുഭവിച്ചേ അറിയൂ.
ഏട്ടനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം മറ്റാരേക്കാൾ ഏട്ടന്റെ മനസ്സ് എനിക്കറിയാം. ഇപ്പോഴും ഏട്ടന്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കാണ്. കാരണം ആദ്യമായി ഞാൻ സ്നേഹം എന്തെന്നറിഞ്ഞത് ഏട്ടനിൽ നിന്നാ.
ദ്രൗപദി, നീ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുന്നു. സത്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ല. ഒരു പൂജയ്ക്ക് വേണ്ടിയാണ് ഞാൻ നിന്നെ കൂട്ടി തമ്പാന്റെ അടുത്തേക്ക് പോയത്. പൂജയ്ക്ക് ഒരു യുവതി വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചില്ല.
എന്നിട്ട് പൂജാമുറിയിൽ ആ ദുഷ്ടന്റെ കൂടെ എന്നെ തനിച്ചാക്കി ജാനകിരാമാന്റെ സ്ഥലം വിട്ടു. പൂജാമുറിയിൽ ബോധമില്ലാതെ നഗ്നയാക്കി അയാൾ എന്നെ ഹോമിച്ചു. ബോധം വന്നപ്പോ ഇരുട്ടുമുറി. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അന്തമില്ലാത്ത ഓട്ടം അവസാനിച്ചത് ഈ ദൈവഗ്രഹത്തിലാണ്. പക്ഷേ പൂർവശേഷ ഉപകാരമായി ഒരുപാട് തവണ എന്നെ തൊട്ടിട്ടുണ്ടായത്. അർഹതയില്ലെങ്കിലും ഇപ്പൊ തൊട്ടതിൽ ഏട്ടനോട് ക്ഷമിക്കാം. ഏട്ടനോട് എനിക്ക് നന്ദിയുണ്ട്. ഒരപേക്ഷയുള്ളൂ, സ്നേഹിച്ചു പോയെന്നൊരൊറ്റ തെറ്റുകൊണ്ട് അനാഥയായ ഈ പെണ്ണിനെ ഇനിയും ആ ദുഷ്ടന്റെ കൈകളിലേക്ക് കൊടുക്കരുത്.
മോളെ, മോളെ ഇവിടെ വന്ന് നിൽക്കും. കാണാതാകുമ്പോ പേടിയാ മനസ്സിൽ. കഴുകന്മാർ വട്ടം വിട്ട് പറക്കുവായി ഇല്ലത്തിന് ചുറ്റും. മോളെ കുറിച്ച് ഓർത്തിട്ട് ഒരു സമാധാനം ഇല്ലാണ്ടായിരിക്കണം.
അമ്മേ, ഞാൻ അമ്മയ്ക്കൊരു ഭാരമായോ?
എന്താ കുട്ടി പറയുന്നത്? മോളമ്മയ്ക്കൊരു ഭാരവും. പ്രായമായ പെൺമക്കളുള്ള അമ്മമാരുടെ മനസ്സിൽ എപ്പോഴും തീയാ. നിങ്ങളൊക്കെ വന്നപ്പോഴാ ഇതൊരു വീടായത്. ദൈവ കുട്ടിയെ നോന് തന്നത്. നോൻ കുട്ടിയെ ആർക്കും വിട്ടുകൊടുക്കില്ല.
അമ്മേ,
എന്താ എന്റെ കുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞല്ലോ, മനസ്സ് വേദനിച്ചു?
ഏ, അടുത്ത ജന്മത്തിലെങ്കിലും ഈ അമ്മയുടെ മകളായി പിറക്കണേ ആശിച്ചു പോയതന്നെ.
എന്റെ കുട്ടി ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നീ എന്നും ഈ അമ്മയ്ക്ക് മോള് തന്നെയായിരിക്കും. ആ സങ്കടം വരുമ്പോ രാമായണം എടുത്തു വെച്ച് അങ്ങോട്ട് വായിക്കേ, മനസ്സിന് ആശ്വാസം കിട്ടും. ചെല്ലണം.